നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് അറിവിന്റെ പൂന്തോട്ടം എന്ന് പറയുന്ന ഉഷാകുമാരിയുടെ ഒരു ലേഖനം പഠിക്കാനുണ്ട് രണ്ടാമത്തെ മൊഡ്യൂളിൽ. അതാണ് കേരളത്തിന് ഏറ്റവും സുപരിചിതമായ രണ്ട് ലാറ്റിൻ പദമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ഇത് കറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മല മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് അർത്ഥം വരിക. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പൂന്തോട്ടമല്ല, ഔഷധ വിജ്ഞാനത്തിന്റെ ഒരു കലവറയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ സസ്യസമ്പത്തിനെ യൂറോപ്യന്മാർക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ഗ്രന്ഥരചനയിലൂടെ വാൻഡ്രീഡ് വാൻഡീഡ് എന്നൊക്കെ പറയാറുണ്ട് ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അതായത് കൊച്ചി കോട്ടയിൽ ഡച്ചുകാർ ആധിപത്യം പുലർത്തിയിരുന്ന കാലത്താണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് മലബാറിലെ ഡച്ച് ഗവർണറായിരുന്നു ഹെൻറിക് ആഡ്രിയാൻ വാൻഡ്രീഡ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ്, ആ ഗവർണറാണ് മുപ്പത് വർഷത്തിലേറെ നീണ്ട അതിബൃഹത്തായ ഈ ഒരു ഗ്രന്ഥത്തിന് മേൽനോട്ടം വഹിച്ചത്. പിന്നെ ഇതിന്റെ ഒരു ഇതിനെക്കുറിച്ച് ഈ ഒരു ലേഖനത്തിൽ നമ്മുടെ ടി എ ഉഷാകുമാരി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വാൻഡ്രീഡിന് അന്നത്തെ രാജാക്കന്മാരായ കൊച്ചി രാജാവിന്റെയും എന്താ പറയുക സാമൂതിരിയുടെയും ഒക്കെ സഹായ സഹകരണം ഇതിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലയാള ലിപികളായ ആര്യെഴുത്ത്, കോലെഴുത്ത് ഇതൊക്കെ മുദ്രണം ചെയ്തതും ആദ്യമായിട്ട് മുദ്രണം ചെയ്യപ്പെടുന്നത്, അച്ചടിമഷി പുരളുന്നത് ഹോർത്തൂസ് മലബാറിക്കസിലാണ്. അതുപോലെ അറബി മലയാളം, കൊങ്കണി ഭാഷയൊക്കെ ആദ്യമായിട്ട് അച്ചടിക്കുന്നതും ഹോർത്തൂസിലാണ്. ഇതിന്റെ ഭാഷ, വിവരണ ഭാഷ ലാറ്റിനാണ്. എന്നാൽ മനോഹരമായി വരച്ചു ചേർക്കപ്പെട്ട സസ്യങ്ങളുടെ പേരുകൾ ലാറ്റിൻ, മലയാളം, കൊങ്കണി, അറബി മലയാളം എന്നീ നാല് ഭാഷകളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള വർഷങ്ങൾക്കിടയിലാണ് പന്ത്രണ്ട് വോള്യങ്ങളിലായിട്ട് ലാറ്റിൻ ഭാഷയിൽ ഈ ഒരു ഗ്രന്ഥം അച്ചടിക്കുന്നത് കേട്ടോ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥം അച്ചടിക്കുന്നത്. ഇത് ധാരാളം എന്താ പറയുക ഭാഷയിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നാണ് ആദ്യമായിട്ട് ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഔഷധ സസ്യങ്ങളുടെ വിവരങ്ങൾ ടി അച്യുത മേനോൻ ഉൾപ്പെടെയുള്ള മലയാളി വൈദ്യന്മാർ മലയാളത്തിൽ പറഞ്ഞു കൊടുത്തത് പോർച്ചുഗീസ് ഭാഷയിൽ എഴുതിയെടുക്കുകയും അത് പിന്നീട് ഡച്ച് ഭാഷയിൽ പരിഭാഷപ്പെടുത്തി എഴുതുകയും ഡച്ചിൽ നിന്ന് പിന്നീട് ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുകയുമാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. ലാറ്റിൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച കൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് രണ്ടായിരത്തി മൂന്നില് പ്രസിദ്ധീകരിച്ചത്. ഈ ഇംഗ്ലീഷ് ബുക്കിന്റെ പരിഭാഷയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന മലയാളം കൃതി എന്ന് പറയുന്നത്. മലയാളത്തിൽ നിന്ന് പോർച്ചുഗീസിലേക്ക്, പോർച്ചുഗീസിൽ നിന്ന് ഡച്ചിലേക്ക്, ഡച്ചിൽ നിന്ന് ലാറ്റിനിലേക്ക്, ലാറ്റിനിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക്, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് എന്നിങ്ങനെ വിവർത്തനത്തിനൊരു വലിയ ശ്രേണി നമുക്ക് ഈ ഗ്രന്ഥത്തെ മുൻനിർത്തിയിട്ട് കാണാൻ കഴിയും. മുന്നൂറ്റി മുപ്പത് വർഷം എടുത്താണ് ഈ പ്രക്രിയ സാധ്യമായിരിക്കുന്നത്. ഹോർത്തൂസിന്റെ മൂലകൃതി മലയാളത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഇപ്പം ഇതിനെക്കുറിച്ച് വേറെ പറയുന്നത് നാനൂറോളം ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളുണ്ടായിരുന്ന മഹാനിഘണ്ടു കൊങ്കിണി ബ്രാഹ്മണനായിരുന്ന അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക് പണ്ഡിറ്റ് എന്നിവരുടെ ആധികാരിക ഔഷധ വിജ്ഞാനകോശമായിരുന്നു. മതപാല നിഘണ്ടു എന്നുകൂടെ പേരുള്ള ഈ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനക്കായിട്ട് ആശ്രയിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊരു പാരമ്പര്യ വൈദ്യശാസ്ത്ര വിജ്ഞാന ഗ്രന്ഥമാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പഴയതും ആദ്യത്തേതും സമഗ്രവുമായ ഗ്രന്ഥം എന്ന് നമുക്ക് ഈ കൃതിയെ വിശേഷിപ്പിക്കാൻ പറ്റും. പിന്നെ ഏഷ്യയിലെയും മറ്റു ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെയും ഒക്കെ പ്രകൃതിദത്ത സസ്യസമ്പത്തിനെ കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ലാറ്റിൻ ഭാഷയിലാണ് രചിക്കപ്പെട്ടത്, നേരത്തെ പറഞ്ഞു. ലാറ്റിൻ, മലയാളം, അറബി, നാഗരി എന്നീ ഭാഷകളിൽ ഭാഷകളിലെ ചെടികളുടെ പേരുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇതിനെക്കുറിച്ചിട്ട് പിന്നെ ഇതിൽ ഈ ടി എ ഉഷാകുമാരിയുടെ ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്, ഒരു മിനിറ്റ്, പതിന എന്താ പറയുക, ആ ഇത് എഴുതിയിരിക്കുന്നതേ, അതായത് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്നുള്ള ഈ ഒരു അപൂർവ കൃതി ഉണ്ടല്ലോ, ഇത് പന്ത്രണ്ട് വാല്യങ്ങളുള്ള ഈ കൃതിക്ക് മൂന്ന് നൂറ്റാണ്ടിലധികം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ മലയാളത്തിലേക്ക്, അതായത് മൂന്ന് ഡോക്ടർ കെ എസ് മണിലാലാണ് ഇത് മലയാ ഇതിന് മലയാള പരിഭാഷ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ കൃതിയെ സമഗ്രമായി പഠിക്കുവാനും സംഗ്രഹിക്കുവാനും വായനക്കാർക്ക് കൂടുതൽ ഉപയുക്തമാക്കുന്നതിനുമുള്ള ശ്രമമാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ സസ്യവൈവിധ്യവും നാട്ടുചികിത്സയും എന്ന കൃതിയിലൂടെ ടി എ ഉഷാകുമാരിയും വി യു രാധാകൃഷ്ണനും നിർവഹിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് അറിവിൻ്റെ പൂന്തോട്ടം എന്ന ടി എ ഉഷാകുമാരിയുടെ ലേഖനം ഈ ഒരു കൃതിയുടെ ഭാഗമാണ് കേട്ടോ. അതായത് സസ്യവൈവിധ്യവും നാട്ടുചികിത്സയും എന്ന് പറയുന്ന ഹോർത്തൂസ് മലബാറിക്കസ് സസ്യവൈവിധ്യവും നാട്ടുചികിത്സയും. അതുപോലെ ഡോക്ടർ കെ എസ് മണിലാലാണ് ഇത് മലയാളത്തിലേക്ക് മുന്നൂറ്റി മുപ്പത് വർഷം എടുത്തു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ മാറി മാറ്റിയത് എന്ന് പറയും, വളരെ വിവർത്തനം ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ പറയുന്നത് മലബാറിൽ വളരുന്ന ചെടികളെക്കുറിച്ചും ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ചിത്രങ്ങളോട് കൂടിയ വിവരണമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എല്ലാ ഭാഷകളിലുമുണ്ട്, പേരൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇത് നമുക്കറിയാം, വിവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ മലയാള ലിപിയുടെയും ഭാഷയുടെയൊക്കെ പരിണാമത്തെക്കുറിച്ചും ലാറ്റിൻ ഭാഷയെക്കുറിച്ചൊക്കെ അറിവുള്ള ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ എന്താ പറയുക വിവർത്തനം സാധ്യമാവുകയുള്ളൂ. പത്ത് വർഷത്തെ ലാറ്റിൻ പഠനത്തിന് ശേഷമാണ് രണ്ടായിരത്തി മൂന്നില് ഇംഗ്ലീഷ് പരിഭാഷയും തുടർന്ന് രണ്ടായിരത്തി എട്ടിലെ മലയാള പരിഭാഷയും ഡോക്ടർ മണിലാൽ നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്ന സസ്യങ്ങളെ ശേഖരിക്കുകയും തിരിച്ചറിയുകയും, അപ്പോൾ നമുക്കറിയാം പഴയ കാലമാണ്, അപ്പോൾ ആ കാലം ചിലപ്പോൾ ഈ ചെടിക്ക് വേറെ എന്തെങ്കിലും നമ്മളിന്ന് പറയുന്നതിനോട് സാമ്യമുള്ള വേറെ ഏതെങ്കിലും പേരായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ വീണ്ടും കണ്ടെത്തുകയും അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളും ഒക്കെ മലയാളത്തിലേക്കും പിന്നെ ഇംഗ്ലീഷിലേക്കൊക്കെ പരിഭാഷപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ലോകത്തിലെ ഏക ശാസ്ത്രജ്ഞനാണ് നമുക്ക് ഡോക്ടർ കെ എസ് മണിലാൽ എന്ന് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഈ മുന്നൂറ്റി മുപ്പത് വർഷത്തിന് ശേഷം വീണ്ടും അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി നമുക്കിന്ന് പഠനത്തിനർഹം പഠനാർഹമായ രീതിയിലൊരു ഗ്രന്ഥമാക്കി മാറ്റിയത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത്രയൊക്കെയാണ് ഈ ഒരു ലേഖനത്തിൽ ഇദ്ദേഹം, അതായത് നമ്മുടെ ടി എസ് ഉഷാകുമാരി പറയുന്നത്, ടി എ ഉഷാകുമാരി പറയുന്നത്. എഴുത്തുകാരിയെക്കുറിച്ച് ഓർത്തിരിക്കുക, അതുപോലെ ഈ ഒരു കാലഘട്ടവും കാലയളവുകളൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ okay, thank you so much.